നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ വീട്ടമ്മമാരുള്ള സംസ്ഥാനമാണ് സർ Kerala. MCom വീട്ടമ്മ, MTech വീട്ടമ്മ, BTech വീട്ടമ്മ. യഥാർത്ഥത്തിൽ പബ്ലിക്കിൻ്റെ പണം ഉപയോഗിച്ചിട്ടാണ്, നമ്മുടെ എക്സ്ചക്കറിൻ്റെ പണം ഉപയോഗിച്ചിട്ടാണ് ഇവരെല്ലാം ബിരുദവും ബിരുദാനന്തര ബിരുദമൊക്കെ നേടുന്നത്. പക്ഷേ അത് സമ്പദ്ഘടനയ്ക്ക് തിരിച്ചു ലഭിക്കുന്നില്ല. അത് നമ്മുടെ കുടുംബഘടനയുടെ എല്ലാം പ്രശ്നമായി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ശേഷിയെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും? നിലവിലുള്ള ചെറുപ്പക്കാർക്ക് എങ്ങനെ തൊഴിൽ നൽകാൻ കഴിയും? അതിനാണിപ്പോൾ വീടുകൾക്കകത്ത് തന്നെ സംരംഭങ്ങൾ കഴിയുമോ? ഇപ്പം 2500, 3000, 3500 സ്ക്വയർ ഫീറ്റുള്ള ഒത്തിരി വീടുകളുണ്ട്. 5 ബെഡ്റൂമുള്ള, 4 ബെഡ്റൂമുള്ള, 3 ബെഡ്റൂമുള്ള വീടുകൾ Kerala ത്തിൽ നിരവധി ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീടുകൾക്കകത്ത് സംരംഭങ്ങൾ തുടങ്ങാൻ ലൈസൻസ് വേണം എന്ന ആവശ്യം ഞങ്ങൾ ചർച്ച ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വളരെ ക്രിയാത്മകമായി അതിനോട് പ്രതികരിച്ചു. വീടുകൾക്കകത്തുള്ള സംരംഭങ്ങൾക്കും ഇപ്പോൾ ലൈസൻസ് നൽകുകയാണ്. അപ്പോൾ ഒരു വീട്ടമ്മ ഇപ്പോൾ ബിടെക് ബിരുദധാരിയാണ്, കമ്പ്യൂട്ടർ സയൻസ് അറിയാം, അവിടെ 4 കമ്പ്യൂട്ടർ ഇടാം, അവിടെ ചെറിയൊരു സംരംഭം തുടങ്ങാം. അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് മാനുഫാക്ചറിങ് സിറ്റി വരികയാണ്, അവിടെ ഇലക്ട്രോണിക് സ്ഥാപനങ്ങൾ വരുന്നു, അവന് ചെറിയ അസംബ്ലിംഗ് യൂണിറ്റുകൾ ആവശ്യമായിട്ട് വരും. അത് ആ പ്രദേശത്ത് ഒരു കാച്ച്മെന്റ് ഏരിയ ഉണ്ടാവും, അവനോട് ചേർന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ടോ മൂന്നോ ജില്ലകൾ ചേർന്ന ഏരിയ ഉണ്ടാവും. അവിടെയുള്ള വീടുകൾക്കകത്ത് സ്ത്രീകളുടെ ഇത്തരം സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കാം, അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിങ്ങിനുള്ള ഇത് പ്രോത്സാഹിപ്പിക്കാം, അല്ലെങ്കിൽ ചെലവിൻ്റെ പാക്കിങ്ങിന് പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ വീടുകൾക്കകത്ത് ഉൾപ്പെടെ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് അങ്ങ് സൂചിപ്പിച്ചതുപോലെ Kerala ത്തിൽ പരമാവധി സംരംഭകത്വത്തിലേക്ക് യുവത്വത്തെ നയിക്കാൻ ഉതകുന്ന നടപടികൾക്കാണ് സർക്കാർ നേതൃത്വം നൽകുന്നത്.